ഇ ഡി റെയ്ഡിൽ കുടുങ്ങി. Muslim league മഹാറാലിയിൽ മുഖ്യാതിഥിക്ക് പങ്കെടുക്കാനായില്ല. എൻഫോഴ്സ്മെന്റ് റെയ്ഡിനെ തുടർന്ന് Muslim league Kozhikode സംഘടിപ്പിച്ച മഹാറാലിയിൽ മുഖ്യാതിഥിക്ക് പങ്കെടുക്കാനായില്ല. കോൺഗ്രസിന്റെ ലോക്സഭാ എം പിയും പഞ്ചാബ് പി സി സി അധ്യക്ഷനുമായ അമരീന്ദർ സിംഗ് രാജാവാറിങ്ങിനാണ് പരിപാടിക്ക് എത്താൻ സാധിക്കാതിരുന്നത്. waqf ഭേദഗതിയുമായി ബന്ധപ്പെട്ട് Muslim league Kozhikode സംഘടിപ്പിച്ച റാലിയിൽ മുഖ്യാതിഥിയായി ഇദ്ദേഹത്തെയായിരുന്നു ക്ഷണിച്ചിരുന്നത്. എന്നാൽ ഇ ഡി റെയ്ഡിനെ തുടർന്ന് പരിപാടിയിൽ പങ്കെടുക്കാനായില്ല. ബംഗളൂരു വഴി കരിപ്പൂരിലേക്ക് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നെങ്കിലും ബുധനാഴ്ച രാവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് ലഭിക്കുകയും വീട്ടിലും ഓഫീസിലും റെയ്ഡ് ആരംഭിക്കുകയും ചെയ്തതോടെ യാത്ര റദ്ദാക്കുകയായിരുന്നു. വിവരം എ ഐ സി സി അറിയിച്ചതിനെ തുടർന്ന് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൌഡ, തെലങ്കാന വനിതാ ശിശുക്ഷേമ വികസന മന്ത്രി ദൻസാരി അനസൂയ സീതാക്ക എന്നിവരെ മുഖ്യാതിഥികളായി അനുവദിക്കുകയായിരുന്നു. Muslim league സംസ്ഥാന സെക്രട്ടറി പി എം എ സലാമാണ് ഇക്കാര്യം പ്രസംഗത്തിൽ പരാമർശിച്ചത്. അതേസമയം Kozhikode നടന്ന പരിപാടിയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അണിനിരുന്നത്. Muslim league ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ വാദങ്ങൾ നടക്കുന്നതിനിടെയായിരുന്നു റാലി. waqf വിഷയത്തിൽ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിലൊന്നാണ് ബുധനാഴ്ച സന്ധ്യയ്ക്ക് Kozhikode കടപ്പുറത്ത് നടന്നത്. Muslim league സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനായി. സുപ്രീം കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അതിന്റെ സൂചനയാണ് ഇന്നലെ കോടതിയിൽ നിന്നുണ്ടായതെന്നും സാദിഖലി തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കുന്ന നിയമനിർമ്മാണം നടത്തുന്ന സ്ഥലമായി പാർലമെന്റ് മാറിയെന്നും അദ്ദേഹം വിമർശിച്ചു.